ഹലോ, ഇന്നൊരു ചിക്കൻ കുറുമ ഉണ്ടാക്കാൻ പോവാണ് നമ്മൾ. കുറുമ ഉണ്ടാക്കാനുള്ള വെളുത്തുള്ളികൾ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 ഉണ്ട വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. 2 ഉണ്ട മൊത്തം വെളുത്തുള്ളി വേണം. വെളുത്തുള്ളിയാണ് ഈ കുറുമന്റെ മെയിൻ ടേസ്റ്റ്. വെളുത്തുള്ളിയും പിന്നെ മല്ലിയിലയും പച്ചമുളകും ഒരു നാരങ്ങയും. തക്കാളി നമ്മൾ ഈ കുറുമയിൽ ഇടില്ല കേട്ടോ. പിന്നെ വേറൊരു മസാലപ്പൊടി നമ്മൾ ഇടുന്നില്ല, ആകെ കുരുമുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ കഴുകുകയാണ്. 1 കിലോ ചിക്കനിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിക്കനൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു. ഒരു 4-5 പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വെളുപ്പിച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. അണ്ടിപ്പരിപ്പ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, 3 ഉള്ളി, മല്ലിയില, പിന്നെ ഗ്രാമ്പു, ഏലക്ക, പട്ട, തേങ്ങ, നാരങ്ങ. ഇതെല്ലാം നമുക്ക് കുറുമ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഇതൊക്കെയാണ്. അങ്ങനെ കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് ഫസ്റ്റ് പുഴുങ്ങിയെടുത്തു. പിന്നെ ഞാൻ ഓവനിൽ വെച്ചിട്ടാണ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തത്. പിന്നെ നമ്മൾ കുറുമയ്ക്ക് ആവശ്യമായ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുകയാണ്. തേങ്ങേന്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് സെറ്റാക്കി വെച്ചു. തേങ്ങാപ്പാൽ എടുക്കുന്നതാണ് മെയിൻ പണി. അങ്ങനെ തേങ്ങാപ്പാൽ എടുക്കുന്ന പണി ഫസ്റ്റ് തന്നെ അങ്ങ് കഴിച്ചു. അത് കഴിഞ്ഞ് മല്ലിയില കട്ട് ചെയ്തു. പിന്നെ മിക്സിയിലിട്ടിട്ട് ബാക്കിയെല്ലാം എള്ളും പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങ് കറക്കിയെടുത്തു. പിന്നെ നമ്മൾ കുക്കറിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. 1 കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കപ്പാണ് കേട്ടോ, 2-3 ടീസ്പൂൺ ഉണ്ടാവുള്ളൂ. അതിലേക്ക് നമ്മൾ ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് മല്ലിയില ഇട്ടിട്ട് മല്ലിയിലയും നന്നായിട്ട് വഴറ്റിയെടുക്കുക. മല്ലിയില ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉള്ളി, വെളുത്തുള്ളി എല്ലാം അരച്ച് വെച്ചാൽ അതും കൂടി ഇടാം. ആദ്യം വെളുത്തുള്ളി കട്ട് ചെയ്തിടുന്നത് നല്ലതായിരിക്കും. ഞാൻ ഈസിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാം കൂടി ഇട്ടത്. പിന്നെ നമ്മുടെ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയിട്ട് ബ്രൗണിഷ് കളറാവുന്നവരെ നമ്മൾ വഴറ്റണത്. ഞാൻ അതിന്റെ സൈഡിലായിട്ട് ഞാൻ നമുക്ക് വേണ്ട ഉരുളക്കിഴങ്ങും ഫസ്റ്റ് അണ്ടിപ്പരിപ്പെടുത്ത് പൊടിച്ചെടുത്തു. അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തു. ഉള്ളി വാടിക്കൊണ്ടിരിക്കുന്ന തമ്മിൽ നമ്മൾ അണ്ടിപ്പരിപ്പിന്റെ പേസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് അണ്ടിപ്പരിപ്പിന്റെ പേസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വയന്റെ ഉള്ളിലേക്ക് പെപ്പർ പൗഡർ ഇട്ടിട്ട് ഒന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെയും വഴറ്റിയെടുക്കുക. പിന്നെയും വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ഒരു നാരങ്ങ ഫുള്ള് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു നാരങ്ങ, നമ്മൾ തക്കാളി ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് പുളിക്ക് വേണ്ടി പുളി കുറവ് വേണമെന്നുണ്ടെങ്കിൽ പകുതി നാരങ്ങ മതി. ഞാൻ ചെറിയ നാരങ്ങ ആയതുകൊണ്ട് ഒരു നാരങ്ങ ഫുള്ള് എടുത്തത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചിക്കൻ കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ജസ്റ്റ് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുക്കറിലേക്ക് നമ്മുടെ രണ്ടാം പാൽ, ഇത് രണ്ടാം പാലാണ് കേട്ടോ, തേങ്ങേൻ്റെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കിയെടുക്കുക. കുക്കർ ക്ലോസ് ചെയ്തിട്ട് ഒരു 3 വിസിലടിക്കണം. 3 വിസിലടിച്ചതിന് ശേഷം വിസിൽ നന്നായിട്ട് വിട്ടതിന് ശേഷം ഓപ്പൺ ആക്കുക. എന്നിട്ട് പിന്നെയും ഫ്ലെയിം ഓൺ ആക്കുക. നമ്മുടെ പേസ്റ്റില്ലേ, അണ്ടിപ്പരിപ്പിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയും പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി അത് ഒന്ന് തിളപ്പിക്കുക. ഒന്ന് തിളയ്ക്കുന്നവരെ, അധികം തിളപ്പിക്കണമെന്നില്ല, നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം. ഒരു 5 മിനിറ്റ് തിളച്ചോട്ടെ. 5 മിനിറ്റ് തിളച്ചതിന് ശേഷം നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കുന്നു. തിളയ്ക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നു. തിളയ്ക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. അതിൽ തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അങ്ങനെ നമ്മൾ ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല, എന്നത്തെ പോലെ തന്നെ അടിപൊളിയായിരുന്നു. എൻ്റെ അമ്മോ, സൂപ്പർ. എന്നാൽ ശരി കേട്ടോ, ടാറ്റാ, ബൈ ബൈ.